തൃശ്ശൂരിലെ ലുലുമാൾ നിർമ്മാണത്തിനെതിരെ സി പി ഐ പരാതി കൊടുത്തിട്ടില്ല എന്നും പരാതി കൊടുത്തത് ഒരു പാർട്ടി സഖാവ് വ്യക്തിപരമായി ആണ് എന്നുമാണ് ബിനോയ് വിശ്വത്തിന്റെ വിശദീകരണം. ഒരുമാതിരി ആടിനെ പട്ടിയാക്കുന്ന വിശദീകരണമായി പോയി സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടേതെന്ന് പറയാതെ വയ്യ. കേരളത്തിലെ പ്രബലമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് സി പി ഐയും സി പി എമ്മും. പണ്ട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്ന ദേശീയ തലത്തിൽ പിളർന്നാണ് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായി ഇപ്പോൾ പ്രവർത്തനം നടത്തി വരുന്നത്. ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും തൊഴിലാളി വർഗത്തിന്റെ പ്രാതിനിധ്യമാണ് കൂടുതലായി ഉള്ളത്. യഥാർത്ഥത്തിൽ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിൽ കയറുക എന്നതിനപ്പുറം തൊഴിലാളികളുടെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവും ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം.